കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് നിലവിളക്കിൻ്റെ കാര്യമാണ്. പല ആൾക്കാരും പല രീതിയിലുള്ള നില നിലവിള നിലവിളക്കെന്ന് പറയാൻ പറ്റത്തില്ല, വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നുണ്ട്. അത് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്ന കാര്യത്തെക്കുറിച്ച് പല അഭി പല അഭിപ്രായങ്ങളുടെ ആവശ്യമേ ഇല്ല. പുരാതനപരമായിട്ടുള്ള അവസ്ഥാന്തരം നമുക്കുണ്ട്. പഴയ കാലത്തൊന്നും ലക്ഷ്മി വിളക്കെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അപ്പം ഇപ്പം നല്ല നാരങ്ങ വിളക്ക് കത്തിക്കാറുണ്ട്, അത് ഓരോ ക്ഷേത്രങ്ങളിലും. പക്ഷെങ്കിൽ അത് താന്ത്രിക വിധിപ്രകാരമുള്ള സംഭവമേ അല്ല. ഏ അപ്പോൾ വിളക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലയുള്ള വിളക്ക് പഴയ കാലത്ത് തൊട്ട് ആചരിച്ചു വന്നത് ഇപ്പോഴും ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിൽ പോലും ആചരിക്കുന്നതായിട്ടുള്ള നിലവിളക്ക് എന്ന് പറഞ്ഞാൽ നിലയുള്ള നിലവിളക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂമ്പുള്ള വിളക്കാണ്. അതിൻ്റെ മുകളിൽ എന്തോ മയിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഓമോ അല്ലെങ്കിൽ ഒരുപാട് വിളക്കുകൾ കിട്ടും. അതുപോലെ ലക്ഷ്മി വിളക്കെന്നോ ഐശ്വര്യ വിളക്കെന്നോ ഇതൊക്കെ ചുമ്മാതാണ്. കാര്യം ഈ ഐശ്വര്യ വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിളക്കെന്ന് പറഞ്ഞാൽ നിലവിളക്കാണ്. സാധാരണ കണ്ടു നമ്മുടെ കേരളീയ നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഏറ്റവും നല്ല നിലവിളക്ക് തെളിക്കണമെന്നാണ് പറയുന്നത്. എന്തെങ്കിലേ മഹാലക്ഷ്മി വരത്തുള്ളൂ. അത് തന്നെയല്ല, വിളക്കിൽ പോലും ഈ ചില വിളക്കിലുണ്ട് ഇങ്ങനെ വെട്ടുകളുണ്ട്, അഞ്ച് വെട്ടുകൾ ഇങ്ങനെ അഞ്ചായിട്ട് തിരിയിടണമെന്നുള്ളത്. പക്ഷെ അത് പാടില്ല എന്നാ. ആ അഞ്ച് വെട്ടില്ലാതെ തന്നെയുള്ള വിളക്കാണ് വേണ്ടി. നല്ല സുതാര്യമായിട്ടുള്ള നല്ല വിളക്കിനകത്ത് നല്ല എള്ളെണ്ണ ഒഴിച്ച് ത്രിസന്ധ്യക്ക് നമുക്ക് നാല് മൂന്നാല് അന്നങ്ങളുണ്ടല്ലേ, ഏഹ് പ്രാധാന്യം, മധ്യാഹ്നം, അപരാഹ്നം, സായാഹ്നം, സന്ധ്യാഹ്നം, ഇങ്ങനെയാണ് അന്നങ്ങൾ പോകുന്നത്. ആ അന്നത്തിൽ അന്നം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആഹാരം കഴിക്കുക. അത് ആഹാരം കഴിക്കുന്ന സമയം കൂടാണ്. അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല, ഏഹ് അല്ലെങ്കിൽ പിന്നെ സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ച് നാമം ജപിക്കുന്ന സമയത്ത് ഉണ്ണാൻ പാടില്ല. ഇതൊക്കെ പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ വിളക്കിനെ കുറിച്ച് പറയുമ്പോൾ നല്ല കൂമ്പുള്ള വിളക്ക്, നല്ല ചോർച്ചയില്ലാതെ, ചോർച്ചയെന്ന് പറഞ്ഞാൽ കാലിച്ചയില്ലാത്ത വിളക്ക് വേണം നമ്മൾ തെളിക്കാനായിട്ട്. നല്ല എള്ളെണ്ണ ഒഴിച്ച് നല്ല അലക്കു വസ്ത്രം തിരിതെളിച്ച് കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഇട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ധനസമ്പൽ സമൃദ്ധി ആ കുടുംബത്തിനുണ്ടാകും. സംശയമില്ലാത്ത കാര്യമാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന. ഇനി ഭദ്രദീപം തെളിക്കാം, രണ്ട് അഞ്ച് തിരിയിട്ട് പിന്നെ വിളക്ക് തെളിക്കാം. അത് എല്ലാ ദിവസവും അപ്പോൾ അഞ്ച് തിരി തന്നെ ആയിരിക്കണം. അഞ്ച് തിരിയിടുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ തിരി നമ്മൾ കിഴക്കോട്ട് ഇട്ട് രണ്ടാമത്തെ തിരി നമ്മൾ വടക്കോട്ടാണ് ഇടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ തിരി തെക്ക് ഭാഗത്തൊരെണ്ണം ഇട്ടതിന് ശേഷം അങ്ങനെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ദിക്ക് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ സങ്കല്പിച്ചാണ് തിരിതെളിക്കുന്ന. അഞ്ചിനോ അഞ്ച് സാന്നിധ്യങ്ങളെ നമ്മൾ പറയുന്നുമുണ്ട്. അഞ്ച് സാധ്യത അത് ദേവപ്രശ്നത്തിലൊക്കെയാണ് കൂടുതൽ നമ്മൾ വിശദമാക്ക മാക്കേണ്ടത് കാര്യം. പിന്നെ വിളക്കിനകത്ത് എത്ര എണ്ണയുണ്ട്, സ്നേഹം മധ്യമാണോ, മധ്യമായിട്ട് എണ്ണ ഒഴിച്ചിട്ടുള്ളോ, ആ പിന്നെ അല്ലെങ്കിൽ ആ വിളക്ക് കാലിച്ചുള്ളതാണോ, നാമാങ്കിതം ചില ആ വിളക്കിൽ പിന്നെ പേരുണ്ടോ, ഇതൊക്കെ നോക്കിയതിന് ശേഷം ദീപലക്ഷണം എങ്ങനെയുള്ള ആളാണ് ദീപം പിന്നെ പിന്നെ വിളക്ക് കൊണ്ടുവച്ച് എത്ര വിളക്കുകളാണ് കത്തിച്ച്, ഏത് ദിക്കിലാണ് കത്തിച്ച്, ഇതിനൊക്കെ ഫലങ്ങളുണ്ട്. ഇതിനൊക്കെ ആ ഫലങ്ങളും നിമിത്തങ്ങളും ഭഗവാൻ അത് കാണിച്ചിരുന്നത് അത് ദേവപ്രശ്ന വിഷയമാണ്. നമ്മളിവിടെ പറയുന്നത് തന്നെ വിളക്കെങ്ങനെ കത്തിക്കണം, ഒരു വീട്ടിൽ കത്തിക്കേണ്ട വിഷയമാണ് പറയുന്നത്. നിലവിളക്ക് തന്നെ കത്തിക്കുന്നതായിരിക്കും ഐശ്വര്യം. മറ്റു വിളക്കൊക്കെ തട്ടിപ്പീരാണ്, തട്ടിപ്പ് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അത് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല നിലവിളക്ക് തന്നെ. ഏ ഒന്നും അറിയാൻ വയ്യാത്തൊരു ഒരു പ്രദക്ഷിണ വെക്കാവൂ എന്ന് പറയത്തില്ലേ ക്ഷേത്രങ്ങളിലെ. ഒന്നും അറിയത്തില്ലെങ്കിൽ ഒരു പ്രദക്ഷിണം വെച്ചാൽ മതി, നമുക്ക് മറ്റൊന്നും ഒരു കാര്യങ്ങളും അറിയത്തില്ല. പിന്നെ അങ്ങനെ വെച്ച് വേറൊരു കാര്യങ്ങളുണ്ട്, ഇങ്ങനെ വെച്ച് അതിനെ തന്നെ സംഘ ഏതൊരു കാര്യത്തിന് വിശ്വാസം വർദ്ധിക്കുന്നോ അതിന് വർധനമുണ്ടാവും. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ ഇതിന് നഷ്ടങ്ങളുണ്ടാവും. ഈ സാ ഈ മറ്റുള്ള വിളക്ക് വെച്ച് കഴിയുമ്പം കുറേ നിലവിളക്ക് എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം വരെ കടമുണ്ടെന്ന് പറഞ്ഞാൽ, സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ, ഐശ്വര്യം ഉണ്ടെന്ന് പറഞ്ഞാലും, ദാമ്പത്യ കലഹം ഉണ്ടെന്ന് പറഞ്ഞാലും നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം അത് കത്തിച്ചുകൊണ്ടേ ഇരിക്കും. അത് കത്തിക്കുകയും ചെയ്യും. മരണസമയത്ത് പോലും നിലവിളക്കേ കത്തിക്കാറുള്ളൂ, വേറൊരു സാധനം പോലും കത്തിക്കാറില്ല. ആ നിലവിളക്ക് കത്തിച്ചതിന് ശേഷമാണ് മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ നാല് ഭാഗത്തുമായിട്ട് എള്ളുതിരി കത്തിച്ച് നാളികേരമൊക്കെ വെക്കുന്നത്. അതുകൊണ്ട് നിലവിളക്ക് തന്നെ കത്തിക്കുക. നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മമായിട്ട് അവിടെ മഹാലക്ഷ്മി ഉണ്ടായിരിക്കും. വിളക്കെന്ന് പറഞ്ഞാൽ നിലവിളക്ക് തന്നെയാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് ശ്രദ്ധിച്ചു പോവുക, കേരളത്തിലെ ക്ഷേത്രങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ഇങ്ങനെയുള്ള വിളക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ചെട്ടുളങ്ങര അമ്പലത്തിൽ, അല്ലെങ്കിൽ പിന്നെ ആറന്മുള അമ്പലത്തിൽ, അല്ലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ, ശബരിമല അമ്പലത്തിൽ, ഏതെങ്കിലും ക്ഷേത്രത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ ലക്ഷ്മി വിളക്കെന്നോ അല്ലെങ്കിൽ ഐശ്വര്യ വിളക്കെന്നോ ഒന്നും പറഞ്ഞിട്ടൊരു സാധനം കത്തിക്കുന്നുണ്ടോ? ഒന്നും കത്തിക്കുന്നില്ല. അവിടെ നിലവിളക്കാണ്. നില നിലയുള്ള വിളക്ക് കത്തിച്ചതിന് ശേഷം രണ്ടാമത് തൂക്കുവിളക്ക് കത്തിക്കണമെന്നാ. ആ തൂക്കുവിളക്കും വെളിയിൽ കത്തിക്കുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ നല്ലതാണ്. തുളസിത്തറ വിളക്ക് കത്തിക്കുന്നുണ്ട്, മൺചിരാത് കത്തിക്കുന്നതൊക്കെ ഉണ്ട്. ഇതൊക്കെ പ്രാചീന ചില നേരത്തെ തന്നെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന വിഷയത്തെ ഇപ്പോൾ അത് വളച്ചൊടിച്ചിട്ട് ഒരു രീതിയിൽ ബിസിനസ് രീതിയിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നിലവിളക്ക് തന്നെ വീട്ടിൽ കത്തിക്കുക എന്ന് പറയുന്നതായിരിക്കും ഞാൻ പറഞ്ഞിട്ട് ഉത്തമ താന്ത്രിക വിധി. അത് തന്നെയാണ്. അത് കത്തി വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നല്ല നല്ല രീതിയിലുള്ള പോസിറ്റീവ്, അതായത് എള്ളെണ്ണ ഒഴിച്ച് ത്രിസന്ധിക്ക് കഴിച്ചാൽ അടുത്തുള്ള രോഗദുരിതങ്ങൾ പോലും അടുക്കത്തില്ല. അതുപോലെ മന്ത്രജപം കൂടെ, മന്ത്രജപം എന്ന് വെച്ചാൽ തപസ്, തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമജപം, നാമജപം കൂടെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും നല്ല മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമജപമാണ്. ഈ കലിയുഗത്തിൽ ഏറ്റവും ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ എന്ന്, അത് ഒന്നും തിരിച്ചും മറിച്ചും ചെല്ലാതെ ഓം നമോ ഭഗവതി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചൊല്ലുകയാണെങ്കിൽ രാമരാമ പാഹിമ ഇതൊക്കെ ചൊല്ലുകയാണെങ്കിൽ അക്ഷരങ്ങൾക്ക് ശക്തിയുള്ളതാണ്. വാൽമീകത്തിൽ നിന്ന് പറയുന്ന വാൽമീകി പോലും പിന്നെ മരാ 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 എന്ന് വിളിച്ചിട്ടാണ് രാമരാമയായത്. അറിയാമല്ലോ, സപ്തർഷികൾ ചെന്ന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ളൊരു വിഷയം. അപ്പോൾ അതുകൊണ്ട് നിലവിളക്ക് തന്നെ കത്തിക്കുക. ഐശ്വര്യ സമ്പൽ സമൃദ്ധി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.